ഹലോ ഫ്രണ്ട്സ്, ചെങ്ങളായി അടൂർ തൂക്കുപാലത്തിലാണ് ഉള്ളത്. ഇപ്പോൾ എല്ലാത്തിനും ഒരു മാറ്റം വരുമെന്ന് പറഞ്ഞ പോലെ ഇതും ഒരുപാട് നാൾ നാട്ടുകാർ ഉപയോഗിച്ച അവർക്കൊരു ആശ്രയമായിരുന്ന ഈ മനോഹരമായ ഒരു തൂക്കുപാലം അതും ഓർമ്മയിലേക്ക് മായാൻ വേണ്ടി പോവുകയാണ്. പുതിയൊരു കരുത്തുറ്റ പാലം അവിടെ പണി പുരോഗമിക്കുന്നുണ്ട്. ഇവിടെ വൈകുന്നേരം വന്നിരിക്കാനും കുറച്ച് നേരം കാറ്റുകൊണ്ട് ഈ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാനൊക്കെ ഒരു നല്ല രസമുള്ളൊരു കാര്യമാണ്. മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നല്ല പൊതുവേ ഒരു ചൊല്ല്. നമ്മളെ നാട്ടിലെ കാഴ്ചകൾക്ക് ചിലപ്പോൾ നമ്മളത്ര പ്രാധാന്യം കൊടുക്കൂല.
സന്തത സഖിയേ, സന്തത സഖിയേ.